നമ്മളുടെ പ്രധാനമന്ത്രി മോഡിജി ഓഗസ്റ്റ് പതിനഞ്ച് നടത്തിയൊരു പ്രഖ്യാപനം നമുക്ക് പരിശോധിക്കാം. അതായത് ടാക്സ് സ്ലാബുകൾ പതിനെട്ടും അഞ്ചുമായിട്ട് ചുരുക്കാൻ പോകുന്നു. സോളാർ കൺസ്യൂമേഴ്സിന് ഏറെ പ്രയോജനപ്പെടുന്ന ഒരു തീരുമാനം അതിൽ നമുക്ക് പ്രതീക്ഷിക്കാം. renewable energy ഐറ്റംസിന് ടാക്സ് ഫൈവിലേക്ക് ചുരുങ്ങാനുള്ള എല്ലാ പ്രതീക്ഷയും മുന്നിൽ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പൊ ലെഡ് ആസിഡ് ബാറ്ററിയുടെ ജി എസ് ടി എന്ന് പറയുന്നത് ട്വന്റി എയ്റ്റ് പെർസെന്റ് ആണ്, വെരി ഹൈ ജി എസ് ടി ആണ്. അത് എയ്റ്റീനിലേക്ക് മാറിയാൽ പോലും, ഫൈവിലേക്ക് മാറുന്നതാണ് എൻ്റെ ഒരു പ്രതീക്ഷ, എയ്റ്റീനിലേക്ക് മാറിയാൽ പോലും സോളാർ പവർ ബാക്കപ്പ് സൊല്യൂഷൻസിന് നല്ലൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ നമുക്ക് സാധിക്കുന്നതാണ്. കാരണം ഇപ്പോഴത്തെ കോസ്റ്റ് ആണ് ഈ സോളാർ ഓൺ ഗ്രിഡ് സ്ഥാപിച്ചവർക്കൊക്കെ ബാക്കപ്പ് സൊല്യൂഷൻസിലേക്ക് മാറാനുള്ള ബുദ്ധിമുട്ട് പറയുന്നത് കോസ്റ്റ് ആണ്. ഈ ലിഥിയം ബാറ്ററിയുടെ ജി എസ് ടി ഒരു ഫൈവിലേക്ക് താഴ്ന്നാലും ട്വന്റി എയ്റ്റ് പെർസെന്റ് ഉള്ള ലെഡ് ആസിഡ് ബാറ്ററികളുടെ ജി എസ് ടി പതിനെട്ടിലേക്ക് താഴ്ന്നാലും നല്ലൊരു മുന്നേറ്റം തന്നെ പവർ ബാക്കപ്പ് സൊല്യൂഷൻ വിത്ത് സോളാറിൽ സംഭവിക്കാൻ പോവുകയാണ്. ടാക്സിലുണ്ടാവുന്ന ഈ ഒരു വലിയ കുറവ് സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ട് ഗവൺമെന്റ് കൂടുതൽ പ്രൊമോട്ട് ചെയ്യുക ബാക്കപ്പ് സൊല്യൂഷൻസിനോട് കൂടിയ സോളാർ സിസ്റ്റംസ് ആയിരിക്കും. അതായത് നമ്മൾ പകല് സോളാർ സ്റ്റോർ ചെയ്യുന്ന ബാറ്ററിയിലോട്ട് രാത്രി തിരിച്ച് ഗ്രിഡ് ലൈനിന്റെ സഹായമില്ലാതെ ഉപയോഗിക്കാൻ ബാക്കപ്പ് കൂടി നമുക്ക് തരുന്ന സോളാർ സിസ്റ്റംസ് ആയിരിക്കും പിന്നീട് അങ്ങോട്ട് ഗവൺമെന്റ് പ്രൊമോട്ട് ചെയ്യുക. നിലവിൽ നമുക്ക് ബാങ്ക് ലോൺ ലഭിക്കുന്നുണ്ട്, കൂ- കൂടാതെ സബ്സിഡി നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇനിയിപ്പോ ടാക്സ് ഇളവുകളും കൂടി ലഭിക്കുന്നതോടുകൂടി സോളാർ മേഖലയിൽ നല്ലൊരു മുന്നേറ്റം തന്നെ ഉണ്ടാക്കാനുള്ള എല്ലാ ചാൻസും മുന്നിൽ കാണുന്നുണ്ട്.